ചില സമയത്ത് സങ്കടങ്ങൾ വരും. നമ്മൾ പ്രതീക്ഷിക്കുന്ന സിനിമകൾ നമ്മളില്ലാതെ വരുന്നു. ചിലപ്പോൾ നമ്മളെ നമുക്ക് തരാമെന്ന് പറഞ്ഞ് നമുക്ക് ആ സിനിമകൾ മാറിപ്പോകുന്നു. അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്?
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
ആ അനുഭവത്തിൽ ഏറ്റവും വേദനിപ്പിച്ച അനുഭവം ഏതായിരിക്കും?
അങ്ങനെ ഞാൻ പറയില്ല. എനിക്കത് വേദനയല്ല, അത് നമ്മുടെ ഈ സിനിമ എന്ന് പറയുന്ന ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. അത് എനിക്ക് മാത്രമല്ല, സിനിമ ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും അത് ഉണ്ടാകുന്നതാണ്. എനിക്ക് ഏതെങ്കിലും ഒരു പടത്തിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംവിധായകന്റെ നിന്നോ ഏതെങ്കിലും ഒരു പ്രൊഡക്ഷൻ ഹൗസിന്റെ നിന്നോ എന്നുള്ളതല്ല വിഷയം. ഈ സംഭവം സിനിമയുള്ള കാലം തൊട്ട് ഇന്ന് വരെ ഈ നിമിഷം വരെ അത് ഉണ്ടാകുന്നുണ്ട്. ഒരു സിനിമ സംഭവിക്കാം, ആ സിനിമയിൽ ചിലപ്പം നമ്മൾ അഭിനയിച്ചേക്കാം, ചിലപ്പം അഭിനയിക്കുമെന്ന് ഉറപ്പിച്ച് പൂജയുടെ തലേ ദിവസം വരെ ഉണ്ടായിരുന്നിരിക്കാം. സാഹചര്യമാണ് സിനിമ എന്ന് പറയുന്നത്. സിനിമയുടെ വിജയം പോലെ തന്നെയാണ് അതിന്റെ ബാക്കിയുള്ള പ്രോസസ്സുകളും. ചിലപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റിലായിരിക്കും വിചാരിക്കുന്നത് ആ ക്യാരക്ടറിന് കുറച്ചുകൂടെ ഏജുള്ള ആൾ വേണം. ഞാൻ പ്രതീക്ഷിച്ചിരുന്നിട്ട് എനിക്ക് ആ ഏജ് ഇല്ലാന്ന് പറഞ്ഞ് എന്നെ അത് മാറ്റുമ്പോൾ ഞാൻ ആരെ കുറ്റം പറയും? അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സിനിമയുടെ ടോട്ടാലിറ്റി എന്ന് പറയുന്നത് അതിന്റെ എല്ലാ തരത്തിലുള്ള പെർഫെക്ഷനിലാണ് അതിന്റെ ടോട്ടാലിറ്റി ഇരിക്കുന്നത്, അല്ലേ? അങ്ങനെ ടോട്ടാലിറ്റിയിൽ മാത്രമേ നല്ലൊരു വിജയത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. എല്ലാ പടവും വിജയിക്കുന്നുണ്ട്, അതൊന്നുമില്ല. പക്ഷേ ഒരു എടുക്കുന്നയാളിന്, പണം മുടക്കുന്നയാളിന് ഒക്കെ ഒരു സാറ്റിസ്ഫാക്ഷൻ, അഭിനയിക്കുന്നയാളിനൊക്കെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകുന്നത് അതിന്റെ ഈ ഒരു ടോട്ടൽ പ്രോസസ്സിലാണ്. അല്ലാതെ ഒരു ക്യാരക്ടർ വരുമ്പോഴത്തേക്ക് അത് ഡയറക്ടറുടെ കൂട്ടുകാരനായതുകൊണ്ട് കൊടുക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ എന്റെ ബന്ധു ആയതുകൊണ്ട് എനിക്ക് തരുന്നത് കൊണ്ടോ ഒന്നൊരു കാര്യമില്ല.